അങ്ങനെ ട്രംപ് ആയുധം വെച്ച് കീഴടങ്ങുകയാണ്. യുദ്ധമില്ലെന്നുള്ള പ്രഖ്യാപനമാണ് ട്രംപിൻ്റെ ഭാഗത്തുനിന്ന് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതിന് അദ്ദേഹം പറയുന്ന ന്യായീകരണം ഇങ്ങനെയാണ്: iran ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് എന്നോട് പറഞ്ഞിരിക്കുന്നു. പലതരത്തിലും ഇറാനിൽ നിന്ന് എനിക്ക് കോൾ വന്നിട്ടുണ്ട്. അപ്പോൾ അവർ നമ്മൾ പറയുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിന് സഹകരിക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു. അങ്ങനെ ആവുന്ന സമയത്ത് ഇപ്പോൾ യുദ്ധത്തിൻ്റെ ആവശ്യമൊന്നും ഇല്ലല്ലോ എന്ന് ട്രംപ് പറഞ്ഞു വെക്കുന്നു. ഈ സംഭവങ്ങൾ ഞങ്ങളൊന്നും അറിഞ്ഞിട്ടില്ലെന്ന് അമേരിക്കയുടെ പ്രസിഡന്റ്, ഇറാൻ്റെ പ്രസിഡന്റ് മസൂദ് പെസെഷ്കിയാൻ പ്രസ്താവനയിൽ പറയുകയും ചെയ്തു. അങ്ങനെ പറയുന്നുണ്ടാവുക, 12-ലധികം യുദ്ധങ്ങൾ താൻ അധികാരത്തിൽ വന്നതിന് ശേഷം നിർത്തലാക്കിയിട്ടുണ്ട് തൻ്റെ ഇടപെടൽ മൂലം എന്ന് പറഞ്ഞ ആളാണ് ഡൊണാൾഡ് ട്രംപ്. അന്നത്തെ കാലത്ത്, അതായത് ഇദ്ദേഹം അധികാരത്തിൽ വന്നതിന് ശേഷം ലോകത്താകമാനം 12 യുദ്ധങ്ങൾ നടന്നിട്ടേ ഇല്ല. രണ്ടോ മൂന്നോ യുദ്ധങ്ങളാണ് നടന്നത്. അതിപ്പോൾ തുടർന്ന് നടന്നുകൊണ്ടേയിരിക്കുന്നു. അതിലിപ്പോൾ ഇന്ത്യയും പാകിസ്ഥാനുമായിട്ട് ബന്ധപ്പെട്ട യുദ്ധം അവസാനിപ്പിച്ച് ഞാനാണെന്ന് പറഞ്ഞു, അത് ഇന്ത്യ നിഷേധിച്ചു. അപ്പോൾ പിന്നെ അതില്ല എന്നുള്ള കാര്യം ബോധ്യമായി. പിന്നെ നടന്ന യുദ്ധം, നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധം എന്ന് പറയുന്നത് ഉക്രൈനും റഷ്യയും തമ്മിലാണ്, അതിപ്പോഴും തുടരുന്നു. രണ്ടാമത്തത് ഗസയും പലസ്തീനും തമ്മിലാണ്, അതിപ്പോഴും തുടരുന്നു. പിന്നെ ബാക്കിയുള്ള യുദ്ധം എവിടെ എന്ന ചോദ്യത്തിന് ഇപ്പോഴും ട്രംപിന് ഉത്തരമില്ല. അതിൻ്റെ ഭാഗമായിട്ടൊക്കെയാണ് ഇപ്പോൾ പറയുന്നത് ചർച്ചയ്ക്ക് വേണ്ടി തയ്യാറാണെന്ന്. ചർച്ചയ്ക്ക് തയ്യാറാവണമെങ്കിൽ ഇറാനോട് ആരെങ്കിലും സംസാരിക്കണ്ടേ? അങ്ങനെ സംഭവം ഉണ്ടായിട്ടില്ല. യുദ്ധം ഒഴിവാക്കണമെന്നും ഇറാന് നേരെ ആക്രമിക്കരുത് എന്നും അമേരിക്കയോട് പല രാജ്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അത് തുറന്ന് പറഞ്ഞിട്ടുണ്ട്. അറബി രാജ്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, യൂറോപ്യൻ രാജ്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, മിഡിൽ ഈസ്റ്റ് കേന്ദ്രീകരിച്ചു കൊണ്ടുള്ള ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ വ്യവസായികളടക്കമുള്ള ആളുകളും പറഞ്ഞിട്ടുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ ഇത് നിയന്ത്രണം അറ്റുപോകും. ഇതിൻ്റെ അവസാന ഭാഗം എങ്ങനെയായിരിക്കും എന്ന് പറയാൻ സാധിക്കാത്ത വിധമായിരിക്കും ഇതിന് ഈ യുദ്ധത്തിൻ്റെ രീതികൾ പോവുക. കാരണം രണ്ടും കൽപ്പിച്ച് തയ്യാറായിരിക്കുകയാണ് ഇറാനിലെ സൈനിക വിഭാഗം. അവർ രാജ്യാതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട സർവ്വ മേഖലയിലും അതിൻ്റെ തയ്യാറെടുപ്പുകൾ നടത്തുകയും അത് യുദ്ധം ക്രമീകരിക്കുകയും ഓരോരോ രാഷ്ട്ര ഈ ഭരണത്തിലിരിക്കുന്ന വിഭാഗങ്ങൾക്ക് അതിൻ്റെ ഓരോരോ ഭാഗങ്ങൾ കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് ഏൽപ്പിക്കുകയും സൈനികരെ തന്നെ ഡിവൈഡ് ചെയ്തുകൊണ്ട് യുദ്ധത്തിന് തയ്യാറാവാൻ വേണ്ടിയിട്ട് ആഹ്വാനം ചെയ്യുകയും എല്ലാം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് പല ഘട്ടങ്ങളിലായിട്ട് അമേരിക്കയുടെ ഈ ഇറാൻ്റെ പ്രസിഡന്റ് മസൂദ് പെസെഷ്കിയാനും വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഞ്ചിയൊക്കെ പറയുന്നത്, ഞങ്ങളുടെ രാജ്യത്തെ നിങ്ങളൊന്ന് ആക്രമിച്ച് നോക്കൂ, അപ്പോൾ കാണിച്ചു തരാം. അതിൽ ട്രംപ് വിയർത്ത് പോയി. എന്താണ് ഇത്രയും ധൈര്യപൂർവ്വം ഇവർക്കിങ്ങനെ സംസാരിക്കാൻ സാധിക്കുന്നത് എന്ന കാര്യത്തിന് ഇപ്പോഴും അയാൾക്ക് ഉത്തരം പറയാൻ വേണ്ടി സാധിച്ചിട്ടില്ല. അത് അവരുടെ ഇൻ്റലിജൻസ് ഡിപ്പാർട്ട്മെൻറ്റിന് സാധിച്ചിട്ടില്ല. ഇത്രത്തോളം ധൈര്യപൂർവ്വം ഇത്രയും ഭയാനകരമായിരിക്കുന്ന ഒരു രാജ്യത്തിൻ്റെ മുൻപിൽ, ഒരു ചെറിയ കുഞ്ഞു രാജ്യമാണ് അമേരിക്കയ്ക്ക് മുൻപിൽ iran എന്ന് പറയുന്നത്, അവരിങ്ങനെ സ്റ്റേണായിട്ട് നിൽക്കുമ്പോൾ എന്തൊക്കെയോ വസ്തുക്കൾ അവരുടെ കൈവശത്തിലുണ്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തീരുമാനിച്ചിട്ടുണ്ടോ എന്ന കാര്യത്തിൽ പേടിച്ചു പോയി, പേടിച്ച് അരണ്ട് പോയി എന്നൊക്കെ വേണമെങ്കിൽ പറയാൻ വേണ്ടി പറ്റും. അങ്ങനെ ട്രംപ് ഇപ്പോൾ ഈ തോണി മറിഞ്ഞാൽ പിന്നെ പുറംചാട്ടാണ് നല്ലത് എന്ന് പറഞ്ഞ രീതിയിലേക്ക് മാറ്റി പിടിച്ചുകൊണ്ട് അവരെന്നോട് സംസാരിച്ചിട്ടുണ്ട്, സംസാരിച്ചു കൊണ്ടേയിരിക്കുന്നു. അവർ യുദ്ധ ചർച്ചയ്ക്ക് വെച്ചാൽ എന്താ ചർച്ച? ഒരു ചർച്ചയെ സംബന്ധിച്ചിടത്തോളം വിഷയം വേണ്ടേ?
ആ വിഷയത്തിൻ്റെ കാതലായിരിക്കുന്ന പ്രശ്നങ്ങൾ എന്താണ്? അപ്പോൾ രാജ്യത്തിൻ്റെ അകത്ത് നടക്കുന്ന ഒരു സംഭവമായിട്ട് രാജ്യത്തിൻ്റെ പുറത്തുള്ള ഒരു ഭരണാധികാരികളുമായി ചർച്ച ചെയ്യാൻ ഞങ്ങൾ താല്പര്യമില്ല, ഈ വിഷയത്തിൽ ഇടപെടുന്നത്. കാരണം ഓരോരോ രാജ്യത്തും പ്രക്ഷോഭങ്ങളും സമരങ്ങളും ഭരണകൂട വിരുദ്ധമായിരിക്കുന്ന സമീപന രീതികളൊക്കെ ഉണ്ടാവാറുണ്ട്. വിദ്യാർത്ഥികളും യുവജനങ്ങളും ഈ രാജ്യത്തിലെ പൗരന്മാരും എല്ലാവരും രംഗത്തിറങ്ങാറുണ്ട് പല കാര്യത്തിൽ. ജനാധിപത്യ രാജ്യം സ്വാഭാവികമാണ്. iran ഒരു ജനാധിപത്യ രാജ്യമാണ്. അവിടെ സമരങ്ങൾ നടത്തിയിട്ടുണ്ട്, അതിന് സ്വാതന്ത്ര്യമുണ്ട്. ആ രീതിയിലുള്ള വിഷയത്തിൽ ഇടപെടാൻ വേണ്ടിയിട്ട് സർക്കാരിന് അധികാരമുണ്ട്, അവരെ ഇടപെടാറുണ്ട്. പക്ഷെ അത് അങ്ങനെ വരുന്ന സമയത്ത് മറ്റൊരു രാജ്യം അതിൽ ഇടപെട്ടുകൊണ്ട് സംസാരിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അത് ഒരു യോജിക്കാത്ത ഒരു രീതിയാണ്. ആ തരത്തിലാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇറാൻ്റെ വിഷയത്തിൽ ഇടപെടാൻ, രാജ്യത്തിൻ്റെ അകത്ത് നടക്കുന്ന ആഭ്യന്തര വിഷയത്തിൽ ഇടപെടാൻ അമേരിക്ക സമ്മതിക്കില്ല. പുറത്തുള്ള വിഷയം എന്ന് പറഞ്ഞാൽ എന്താണ്? പുറത്തുള്ള വിഷയം പിന്നെ ഒന്ന് മാത്രമേ ഉള്ളൂ, ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട് അതുണ്ടാകുന്ന സമയത്ത് മറ്റ് രാജ്യങ്ങൾക്ക് ഇതിനാലെ പ്രയാസങ്ങൾ ഉണ്ടാവും എന്നതുമായി ബന്ധപ്പെട്ടാണ്. അതിന് IAEAക്ക് വളരെ പൂർണ്ണമായിരിക്കുന്ന സ്വാതന്ത്ര്യവും അവകാശവും ആര് കൊടുത്തിട്ടുണ്ട്? iran കൊടുത്തിട്ടുണ്ട്. പിന്നീട് നടന്ന സംഭവം എന്ന് പറഞ്ഞാൽ ഇസ്രായേൽ ഈ ഇറാനെ ആക്രമിച്ചതോട് കൂടിയിട്ടാണ് IAEAയുമായിട്ടുള്ള ബന്ധം iran അവസാനിപ്പിക്കുന്നത്. അത് iran പറയുകയും ചെയ്തു. കാര്യം എന്ന് പറഞ്ഞാൽ IAEA ഒരു ഏജൻസിയായിട്ട് പ്രവർത്തിക്കുന്നു, അത് UN സഭയുടേതല്ല, പകരം അമേരിക്കയുടേതാണ്. അപ്പോൾ അമേരിക്കക്ക് ചാരപ്രവർത്തനം ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ് ഇവർ ചെയ്യുന്നത് എന്ന് ഞങ്ങൾ മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ പരിപാടി നിർത്തിവെപ്പിച്ചത്. കാര്യം ഇസ്രായേലും അമേരിക്കയും ഇറാൻ്റെ ആണവ മേഖല ആക്രമിച്ച സമയത്ത് അതിനെ പ്രതികരിക്കാത്ത, അത് അത് ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട അഭിപ്രായം പോലും പറയാതെ തങ്ങളുടെ രാജ്യത്ത് തമ്പടിച്ച് നിൽക്കുന്ന വിഭാഗമാണ് IAEA എന്ന് പറഞ്ഞാൽ. ഇങ്ങനെ ആക്രമിക്കാൻ പാടില്ല, എന്തെങ്കിലും സ്ഫോടക വസ്തുക്കളോ സംഭവങ്ങളോ പൊട്ടിത്തെറിച്ചാൽ വലിയ രീതിയിലുള്ള ആൾനാശവും വിഷയങ്ങളും ഉണ്ടാവും, അമേരിക്ക ആക്രമിച്ച തെറ്റാണ്, ഇസ്രായേൽ ആക്രമിച്ച തെറ്റാണ് എന്ന് പോലും പറയാത്ത വിഭാഗവുമായി തങ്ങൾക്ക് ഇനി ചർച്ചയ്ക്ക് തയ്യാറല്ല, അല്ല അവരോട് തങ്ങളുടെ രാജ്യത്തിൻ്റെ രഹസ്യമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ തയ്യാറല്ല എന്ന് iran പറഞ്ഞതോടുകൂടി യഥാർത്ഥത്തിൽ അമേരിക്ക വിട്ടുപോയിരിക്കുകയാണ്. അപ്പോൾ ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടും ചർച്ചയില്ല എന്ന് സ്വാഭാവികമാണ്. പക്ഷേ ഇപ്പോഴും ലോകത്തിന് മനസ്സിലാവാത്ത ഒരു കാര്യമുണ്ട്, അമേരിക്ക എന്തുകൊണ്ട് iran ആക്രമിച്ചിട്ടില്ല എന്നുള്ളത്, അവരെന്തുകൊണ്ട് പേടിച്ചു പോയി എന്നുള്ളത്, അവരെന്തുകൊണ്ടാണ് പിന്മാറ്റം നടത്തുന്നത് എന്നുള്ളത്. അപ്പോൾ ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇറാനെ ഒന്നും നോക്കാനില്ല എന്ന് iran പറഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ സർവ്വ മേഖലയും തങ്ങൾ ആക്രമിക്കും, അത് അറേബ്യൻ മേഖലയാണെങ്കിലും അതിന് മെഡിറ്ററേനിയൻ കടലിൽ ഈ തമ്പടിച്ചിരിക്കുന്ന സൈനികരുടെ കപ്പൽ വ്യൂഹത്തെ ആണെങ്കിലും അങ്ങനെ തുടങ്ങിയിരിക്കുന്ന അവരുടെ ഓരോരോ കാര്യം എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ട് നാലഞ്ച് കടലിൻ്റെ പേര് പറഞ്ഞുകൊണ്ടാണ് ഇറാൻ്റെ പ്രധാനമന്ത്രി ഇതിനെ പ്രതിരോധിച്ചുകൊണ്ട് സംസാരിച്ചത്. വളരെ എളുപ്പത്തിൽ കീഴടക്കാൻ പറ്റുന്ന ഒരു രാജ്യമാണ് iran എന്ന് അമേരിക്ക വെറുതെ സ്വപ്നം കണ്ടതാണ്. അതല്ല, ഒരു സാമ്രാജ്യത്തിൻ്റെ ഭാഗമായിട്ട്, പേർഷ്യൻ സാമ്രാജ്യത്തിൻ്റെ ഭാഗമായിട്ട് യുദ്ധവും കെടുതിയും ദുരന്തവും പ്രയാസവും ബുദ്ധിമുട്ടും കണ്ട ഒരു രാജ്യവും അതിൻ്റെ തലമുറയുമാണ് ഇറാനിൽ നിൽക്കുന്നത്. അതുകൊണ്ട് അമേരിക്ക എന്തെങ്കിലും ഒന്ന് വിറപ്പിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ പേടിച്ചു പോകുന്ന ഒരു പൗരൻ പോലും ഈ രാജ്യത്തില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്.
അപ്പോൾ അതുകൊണ്ട് യുദ്ധമാണെങ്കിൽ യുദ്ധം, ഞങ്ങൾ വിഷയമില്ല. ഞങ്ങളൊരാളെയും ആക്രമിച്ചിട്ടില്ല, ചരിത്രത്തിൽ എവിടെയും ആക്രമിച്ചിട്ടില്ല. ഞങ്ങൾ ആക്രമിച്ച ഒരു രാജ്യത്തെ ഞങ്ങൾ വെറുതെ വിട്ടിട്ടില്ല. ചരിത്രം പരിശോധിച്ചാൽ കാണാൻ വേണ്ടി സാധിക്കും. എപ്പോഴും ശത്രുവിൻ്റെ ശക്തി മനസ്സിലാക്കാതെ ആക്രമിക്കാൻ വേണ്ടി ശ്രമിച്ചാൽ വലിയ രീതിയിലുള്ള മണ്ടത്തരമായി പോവും, വലിയ രീതിയിലുള്ള നാശങ്ങളുണ്ടാവും. അപ്പോൾ ഭീഷണിക്ക് മുമ്പിൽ തകർന്നു പോവുകയാണ് യഥാർത്ഥത്തിൽ അമേരിക്ക ചെയ്തത് എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. അവരങ്ങനെ വിറപ്പിച്ചതോടുകൂടി ഇവർ വിറച്ചു പോയി എന്നുള്ളത്. അതല്ലെങ്കിൽ യഥാർത്ഥത്തിൽ മറ്റ് രാജ്യങ്ങളിൽ ഇവർ ഇടപെടുന്ന സ്ഥിതിക്ക് ഏറ്റവും ഒടുവിൽ നമ്മൾ വെനിസുലയുമായിട്ട് ബന്ധപ്പെട്ട വിഷയം വരുമ്പോൾ ആദ്യാദ്യ ഘട്ടത്തിൽ 2-3 സ്ഫോടനങ്ങൾ അവിടെ നടത്തി ഏകദേശം 60-80ഓളം മത്സ്യത്തൊഴിലാളികൾ കൊല്ലപ്പെട്ട വിവരങ്ങളൊക്കെ പുറത്തു വന്നു. അത് മയക്കുമരുന്നുമായിട്ട് ബന്ധപ്പെട്ട വിഷയമാണ് അമേരിക്ക പറഞ്ഞതെങ്കിലും അത് യാതൊരു തെളിവും അടിസ്ഥാനവുമില്ല. അത് ഗീബൽസിയൻ നുണപ്രചരണത്തിൻ്റെ ഭാഗമായിട്ടല്ലാതെ മറ്റൊന്നുമായിട്ടും അതിനെ കമ്പയർ ചെയ്യാൻ വേണ്ടി പറ്റില്ല എന്ന് iran തന്നെ അന്ന് പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ട്. വെറുതെ നുണ പഠിച്ചു വിടുക. ഇത് അതിനോടൊപ്പം എന്നിട്ട് വാർത്താ പ്രാധാന്യമുള്ള മീഡിയക്കാരും പത്രക്കാരും അത് പ്രാധാന്യത്തോടു കൂടി റിപ്പോർട്ട് ചെയ്യുക. അങ്ങനെ ആ സമയത്ത് ഇതാണ് സത്യം എന്ന് ലോകം വിശ്വസിക്കും. ഇപ്പോൾ അങ്ങനെയല്ലല്ലോ. ഇപ്പോൾ അൽ ജസീറയും അൽ അറബിയയും പോലെയുള്ള അന്താരാഷ്ട്ര രംഗത്ത് വലിയ സ്വീകാര്യമുള്ള പത്രങ്ങളും മീഡിയകളും ഉണ്ട്. അവരുടെ അഭിപ്രായങ്ങൾ എന്താ എന്നും കൂടെ നോക്കിയിട്ടാണ് ഇപ്പോൾ യഥാർത്ഥത്തിൽ ഈ ഒരു സംഭവം ഉണ്ടാകുന്ന സമയത്ത് അതിനെ ലോകം വിശ്വസിക്കുന്നത് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത ഘട്ടം എന്താകും എന്നതുമായിട്ട് ബന്ധപ്പെട്ട ചർച്ചകൾ തുടങ്ങിയിട്ടുണ്ട്. ഇലക്ഷനൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ ഇനി ആരായിരിക്കും പ്രധാനമന്ത്രി എന്നൊക്കെ പറയുന്ന പോലെ ഇപ്പോൾ ഈ അമേരിക്കയുമായിട്ട് ബന്ധപ്പെട്ട വിഷയം ഈ മെഡിറ്ററേനിയൻ കടലിൻ്റെ ചുറ്റുഭാഗത്തും അറബിക്കടലിൻ്റെ ചുറ്റുഭാഗത്തും പേർഷ്യൻ ഉൾക്കടലിൻ്റെ ഭാഗങ്ങളിലെല്ലാം യുദ്ധക്കപ്പലുകൾ ഇപ്പോൾ നിരന്ന് നിർത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ iran അതിർത്തി കേന്ദ്രീകരിച്ചുകൊണ്ട് അവരുടെ നിയന്ത്രണത്തിലുള്ള എല്ലാ കടൽ ഭിത്തിയിലും കടൽ ഭാഗങ്ങളിലും ഇപ്പോൾ ഇറാനികളെ, ആയുധം ധരിച്ച ഇറാനികളെ കാണാൻ വേണ്ടി സാധിക്കും. ഉത്തരവിന് വേണ്ടി മാത്രം കാത്തിരിക്കുന്നു. ഏതെങ്കിലും ഒരു മിസൈലോ അല്ലെങ്കിൽ ഒരു ആക്രമമോ iran നേരെ ഉണ്ടായാൽ ഭയാനകരമായിരിക്കുന്ന തിരിച്ചടിക്ക് തങ്ങളുടെ സൈന്യം തയ്യാറാണ് എന്ന് ആവർത്തിച്ച് പറയുന്നു. അതും ആയത്തുള്ള അലി ഖംനായിയാണ്. അദ്ദേഹത്തിൻ്റെ നിലപാടുകളെയും സമീപനങ്ങളെയും തീർച്ചയായിട്ടും അത് മാനിക്കുകയും അതിനനുസരിച്ച് നീങ്ങുകയും ചെയ്യുക എന്നുള്ളത് തങ്ങളുടെ കർത്തവ്യമാണ് എന്ന് iran president പറയുകയും ചെയ്തു. അപ്പോൾ അങ്ങനെയാണ് ആ റൂട്ട് ഇപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏതെങ്കിലും തരത്തിൽ ഒഴിഞ്ഞു മാറാൻ വേണ്ടി നോക്കുക എന്നല്ലാതെ കാര്യം എന്ന് പറഞ്ഞാൽ യുദ്ധം ചെയ്താൽ വിജയിക്കണം. അത് ജയിക്കില്ലെന്ന് യഥാർത്ഥത്തിൽ ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ അമേരിക്കക്ക് ബോധ്യമായതാണ്. മുന്നേറാൻ വേണ്ടി സാധിക്കില്ല. അങ്ങനെയാണ് കരാർ വ്യവസ്ഥ ഉണ്ടാക്കി അവർ അവിടുന്ന് തടിയെടുത്തത്. ആ സമയത്ത് വലിയ വലിയ പരിക്കേറ്റിരുന്നു അമേരിക്കയുടെ യുദ്ധക്കപ്പലുകൾക്ക്. അത് അബ്രഹാം ലിങ്കന്റെ കപ്പലും ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഒരു കപ്പൽ നടുക്കെ പിളർന്നുകൊണ്ട് കടലിൽ മുങ്ങിപ്പോവുകയും ചെയ്തു. അത് പക്ഷേ അമേരിക്ക സ്ഥിരീകരിച്ചിട്ടില്ല. അമേരിക്ക പിന്നെ അങ്ങനെ അത്തരം സംഭവങ്ങൾ തങ്ങളുടെ രാജ്യത്തിനോ അല്ലെങ്കിൽ രാജ്യവുമായിട്ട് ബന്ധപ്പെട്ട സംവിധാനത്തിനോ നാശങ്ങളോ നഷ്ടങ്ങളോ ഉണ്ടെങ്കിൽ ഒരിക്കലും അംഗീകരിക്കുക എന്നുള്ളത് അവരുടെ നിഘണ്ടുവിൽ പറഞ്ഞതല്ല, ഇസ്രായേലിൻ്റെ നിഘണ്ടുവിൽ. സദ്ദാം ഹുസൈൻ്റെ കാലത്ത് 100-ലധികം മിസൈലുകൾ ഇസ്രായേലിലേക്ക് വിട്ടിട്ട് ഒരാൾക്ക് പരിക്കേറ്റത് പോലും ഇസ്രായേൽ റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ സമയത്താണ് ലോകത്തിനൊരു കാര്യം മനസ്സിലായത്, ഇവർ കളവേ പറയൂ എന്നുള്ളത്, ഒരു യാഥാർത്ഥ്യം ഒരു സത്യം പറയില്ല എന്നുള്ള ബോധ്യം ഉണ്ടായത് അന്നാണ്. ഈ ഇറാൻ ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് പരിശോധിച്ചാൽ നമുക്കറിയാം, അവർക്ക് നാശങ്ങളോ നഷ്ടങ്ങളോ ഉണ്ടായത് ഒരിക്കൽ പോലും ഇസ്രായേൽ അംഗീകരിച്ചിട്ടില്ല. ചെറിയ പരിക്കേറ്റു എന്നൊക്കെയാണ് പറഞ്ഞത്. എത്രാനും മരണം എന്നുള്ളതിന്റെ ഒരു കണക്ക് പോലും യഥാർത്ഥത്തിൽ പുറത്തു വിടാതെ സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ്. കാര്യം ഇറാന്റെ ആക്രമണത്താൽ തങ്ങളുടെ ആളുകൾക്ക് എന്തെങ്കിലും പരിക്കേറ്റു എന്ന് പറയുന്നത് ഒരു അഭിമാന ക്ഷതമുണ്ടാകും. അതില്ലാതെക്കാൻ വേണ്ടി അവരെന്ത് ചെയ്യും? അവർ മിണ്ടാതിരിക്കും, ഉണ്ടെന്നും ഇല്ലാതും പറയില്ല. പിന്നെ തെളിവിന്റെ അടിസ്ഥാനത്തിലൊക്കെ ബോധ്യപ്പെടുത്തി കൊടുക്കുന്ന സമയത്ത് മാത്രമാണ് അവർ പറയുക, ആ എന്നാൽ ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത്. ഈ തരത്തിലാണ് യഥാർത്ഥത്തിൽ ഈ അമേരിക്കയുടെയും ഈ ഇസ്രായേലിന്റെയും ഒക്കെ നിലപാട് എന്നുള്ളത് നമുക്ക് കൃത്യമാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം എന്ന് പറഞ്ഞാൽ, ഇറാൻ ഒരു ചർച്ചക്കും തയ്യാറായിട്ടില്ല, അത് ഞങ്ങൾ അറിഞ്ഞിട്ട് പോലുമില്ല. ഡൊണാൾഡ് ട്രംപ് എന്ത് പറയുന്നു? കള്ളത്തരം പ്രചരിപ്പിക്കുന്നു. ഇതാണ് ഇതിന്റെ യാഥാർത്ഥ്യം.